അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, നമ്മളോട് പങ്കുവെച്ച മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ചും അവർക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ പ്രധാന വിശേഷ ഗുണത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. സത്യത്തിൽ ഈ മൂന്നാലൊരു വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയുക. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു അവസ്ഥ നിലനിർത്തി തരാൻ വേണ്ടിയിട്ട്, എന്നെന്നും തരാൻ വേണ്ടിയിട്ട് മരണം വരെ പടച്ചോനോട് അതിനുള്ള തൗഫീഖിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും കൂടുതൽ ഞാൻ ഇങ്ങനെ പറയുന്നില്ല. ജസ്റ്റ് നമുക്ക് ആ മൂന്ന് വിഭാഗം ആളുകൾ ആരൊക്കെയെന്നും അതുപോലെ അവർക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വിശേഷ ഗുണങ്ങൾ എന്തൊക്കെയെന്നും നമുക്ക് ജസ്റ്റ് പരിശോധിക്കാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരിക്കും സ്വലാത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് വർണ്ണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് വർണ്ണിക്കാത്ത ഒരുപാട് ഫലങ്ങൾ ഇനിയും ബാക്കിയാണ്. അഥവാ മക്തൂമായ മറക്കപ്പെട്ട ഒരുപാട് സ്വലാത്തിൻ്റെ സീക്രട്സ്, സ്വലാത്തിൻ്റെ രഹസ്യപ്പൊരുളുകൾ ഇനിയും ബാക്കിയാണ്. ശരിക്കും എപ്പോഴും പലരും പറയാറുണ്ട്, സ്വലാത്തിലൂടെ ലഭിക്കാത്ത ഫലങ്ങളില്ല, സ്വലാത്തിലൂടെ തന്നെ നമുക്ക് എല്ലാ രീതിക്കുള്ള ദുനിയവിയായിട്ടും ഉഖ്റവിയായിട്ടും ഒക്കെയുള്ള വിജയം ശരിക്കും സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് പലരും പറയാറുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിച്ചവനും എൻ്റെ മേൽ സുന്നത്തിനെ ജീവിപ്പിച്ചവനും പ്രയാസമുള്ള മുസ്ലിമിനെ സഹായിച്ചവനും ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുവട്ടിലായി അഭയം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി. ഒന്നാമത് പറഞ്ഞ എന്താ? എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിച്ചവൻ, എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവൻ. രണ്ടാമത് എൻ്റെ ചര്യകളെ, എൻ്റെ സുനനുകളെ, സുന്നത്തുകളെ ജീവിപ്പിക്കുന്നവൻ, അഥവാ അത് ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നവൻ. മൂന്നാമത്തത് പ്രയാസമനുഭവിക്കുന്ന മുസൽമാനെ സഹായിച്ചവൻ. പ്രയാസങ്ങൾ ഉള്ള, ബുദ്ധിമുട്ടുകളുള്ള, പ്രതിസന്ധികളിൽ അകപ്പെട്ട ഒരു മുസൽമാനെ സഹായിക്കുന്നവൻ. ഈ മൂന്ന് വിഭാഗക്കാർക്കും പടച്ചോൻ കൊടുക്കുന്നത് എന്താ അത്ര അറിയോ? ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുവട്ടിലായിട്ടുള്ളൊരു വാസം, അർശിൻ്റെ ചുവട്ടിലായിട്ടുള്ളൊരു നിൽപ്പ് പടച്ചോൻ കൊടുക്കുന്നത്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവിടുത്തെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനും അതുപോലെ തന്നെ നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ടവർ, അതുപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ടവരോട് ബന്ധപ്പെട്ടവർ പലരും നമ്മൾ അറിയുന്നവരാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ പല ബുദ്ധിമുട്ടുകളിലാണ്. അവരൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ തിരുചര്യകൾ ജീവിതത്തിൽ പകർത്താനുള്ള ഭാഗ്യവും പടച്ചോൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.